ഹലോ, അപ്പം നമ്മൾ പാർട്ടി വെയറിൻ്റെ അടിപൊളി ഒരു കളക്ഷൻസായിട്ടാണ് വന്നേക്കുന്നത്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. അതിൽ പാർട്ടി വെയറും ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ ഗൗൺസ് അതും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ട് സെറ്റ് നിങ്ങൾക്ക് എങ്ങനെ നോക്കിയാലും അഫോർഡബിളായിട്ടുള്ള പ്രൈസിന് തന്നെയാണ് നമ്മൾ ഈ ഐറ്റംസൊക്കെ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓർഡേഴ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഈ മാസം ലാസ്റ്റ് ഒരു 13th വരെ അത്രയും നമ്മൾ ഓർഡേഴ്സ് എടുക്കുള്ളൂ. കാരണം പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പെരുന്നാളിൻ്റെ തലേന്ന് 12 മണിക്കൊക്കെയാണ് പ്രോഡക്റ്റ് റിസീവ് ആയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ട് കസ്റ്റമേഴ്സ്. അപ്പോൾ ഈ ഒരു ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മാസം ഒരു 30 വരെ മാത്രമേ ഓർഡേഴ്സ് എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നിങ്ങളെല്ലാവരും ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. പിന്നെ ഇതുവരെ തന്ന സപ്പോർട്ട് ഇനി അങ്ങോട്ടും തരാം. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ ഒരു കാരണവശാലും എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓർഡേഴ്സൊക്കെ മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെ ബുക്ക് ചെയ്യുക. പിന്നെ നമുക്ക് all over India delivery available ആണ്. 7 to 40 days ആണ് ഡെലിവറി ടൈം വരുന്നത്. അതുപോലെ തന്നെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് അവൈലബിൾ ആയിട്ടുള്ള പേയ്മെൻറ്റ് മെത്തേഡ്സ് വരുന്നത്. COD available അല്ല കേട്ടോ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഏതൊരു ഓൺലൈൻ ഷോപ്പിൽ നിന്നും പ്രോഡക്റ്റ് റിസീവ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. അത് പൊട്ടിക്കുമ്പോഴുള്ള ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. എന്തെങ്കിലും ഡാമേജസോ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ആക്കേണ്ട ആവശ്യം വരികയാണെങ്കിൽ ഈ ഒരു ഓപ്പണിംഗ് വീഡിയോ ഇല്ലെങ്കിൽ നമുക്കൊരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്ത് തരാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മസ്റ്റായിട്ട് ഏത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പ്രോഡക്റ്റ്സ് ആയിക്കോട്ടെ നിങ്ങൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. അപ്പോൾ ഇൻഷാല്ല നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോസും അതുപോലെ തന്നെ പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം.